ഈ സഹ്യപുത്രൻ ആരാണെന്ന് മനസ്സിലായോ? ഇതാണ് കരിമണ്ണൂർ ഉണ്ണിക്കുട്ടൻ. തൊടുപുഴക്കാരനാണ്. ഇദ്ദേഹത്തെ ഇവിടെ അവതരിപ്പിക്കാൻ ഒരു കാരണമുണ്ട്. എന്താണെന്നല്ലേ? കണ്ടു നോക്കൂ.
ഹലോ, എൻ്റെ പേര് വിദ്യ, വിദ്യ രാധേഷ് ഭട്ട്. ഞാനിവിടെ ടി ഡി റോഡിലാണ് താമസിക്കുന്നത്. ആ, ഞാൻ ഹരീഷിൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഹരീഷ് ഒരുപാട് വീഡിയോസ് അമ്പലത്തിനെ കുറിച്ചും കുറേ എലിഫൻസിനെ കുറിച്ചും ഇടാറുണ്ട്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എക്സ്പെഷ്യലി ഗുരുവായൂരിലെ കുറേ ആനകൾ, അതായത് രാജശേഖരൻ, ആ, നമ്മുടെ സിദ്ധാർത്ഥൻ, പിന്നെ അങ്ങനെ ഒരുപാട് ആനകൾ. അതുകൂടാതെ മ- പുറമേ ഉള്ള പാമ്പാടി രാജൻ, പല്ലാട്ട് ബ്രഹ്മദത്തൻ, അങ്ങനെ കുറേ ആനകളെക്കുറിച്ച് നല്ല നല്ല insights, even about temples, the way he presents എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനെപ്പോഴും പറയും, എനിക്കൊരു ഫേവറേറ്റ് ആനയുണ്ട്, കരിമണ്ണൂർ ഉണ്ണി എന്നാണ് ആ, അങ്ങേരുടെ പേര്. ആ, ആം, തൊടുപുഴയാണ് സ്വദേശം. അപ്പോൾ ഞാൻ എപ്പോഴും ഹരീഷിനോട് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ആ, ഉണ്ണീനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന്. So here I am introducing Mister Unni. ആ, കരിമണ്ണൂർ ഉണ്ണിയാണ്, തൊടുപുഴയാണ് സ്വദേശം. ഇപ്പം ഞാനും ഉണ്ണിയും ഏകദേശം ഒരു സിക്സ് ഇയേഴ്സ് ആയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ മാസം നമ്മൾ കാണാറുണ്ട്. പുള്ളിക്കാരൻ ഒരു നല്ല, എന്താ പറയുക, ജെൻറ്റിൽ ആൻഡ് വെരി, എന്താ പറയുക, ഉണ്ണിയുടെ എല്ലാ ബിഹേവിയറൽ ട്രേറ്റ്സ് ഇപ്പം എനിക്ക് മനസ്സിലാവും. നല്ല രീതിയിൽ നല്ലൊരു ആ, നല്ലൊരു ആനയാണ്. ആ, അതിൻ്റെ ഉടമസ്ഥകളും അവരെ നല്ല രീതിയിലാണ് തന്നെ നോക്കുന്നത്. അപ്പോൾ ഉണ്ണിയെ പരിചയപ്പെട്ടു. Thank you, thank you Harish. You keep doing your videos and it's really amazing. Thank you.
അതെ, വിദ്യ നമ്മുടെ ഒരു സഹയാത്രികയും അതിലുപരി സതീർത്ഥിയുമാണ്. വിദ്യയ്ക്ക് ഉണ്ണിയെക്കുറിച്ച് പറയാൻ നൂറ് നാവാണ്. വിദ്യ പറഞ്ഞു തന്ന അറിവ് വെച്ച് നമ്മുടെ ഉണ്ണി ഒരു അസൽ നാട്ടാനയാണ്. ഇപ്പോൾ നാൽപ്പത് വയസ്സ് കഴിഞ്ഞിരിക്കുന്ന പ്രായം. ഷിഹാബിക്കയാണ് ഉണ്ണിയുടെ ചട്ടക്കാരൻ. മതപ്പാടിലും അഴിച്ചു പെരുമാറാൻ ബുദ്ധിമുട്ടില്ലാത്ത ആനയാണ് ഉണ്ണിയെന്നാണ് ഷിഹാബിക്ക പറയുന്നത്. മധുരപലഹാരങ്ങളോട് വളരെയേറെ പ്രിയമാണത്രേ നമ്മുടെ ഉണ്ണിക്ക്. ഷിഹാബിക്കയുടെ കുശലാന്വേഷണങ്ങൾക്ക് പ്രത്യേക ശബ്ദത്തിൽ മറുപടി കൊടുക്കുന്ന ഉണ്ണിയുടെ വീഡിയോ യൂട്യൂബിൽ എവിടെയോ കണ്ടത് ഓർമ്മ വരുന്നു. ഉണ്ണിയുടെ ജനനം കോഴിക്കോടിനോടടുത്താണത്രേ. എന്തായാലും ഉണ്ണിയെയും സാരഥി ഷിഹാബിക്കയെയും ഉണ്ണിയുടെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന പ്രിയ കൂട്ടുകാരി വിദ്യയെയും എല്ലാം ഉൾപ്പെടുത്തി ഒരു വീഡിയോ കൂടി ചെയ്യണം ഇനി. ഉണ്ണിയെയും സാരഥിമാരെയും പ്രിയ കൂട്ടുകാരിയെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരി ഓം തത്സത്.